കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ജ്യോതിഷ പ്രേമികൾക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയുന്നത്, ഒരു കൊച്ചുകുട്ടി വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, മുടി പൊഴിയുന്നതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ? അത് എന്തുകൊണ്ടാണ് മുടി പൊഴിയുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ, മുടി പൊഴിയുന്നതിൽ ദോഷമൊന്നുമില്ല. എന്തെങ്കിലും കാലാവസ്ഥാ വ്യതിയാനമോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുടി പൊഴിഞ്ഞു പോയില്ലേ? ഇപ്പം കേരളത്തിൽ താമസിക്കുന്ന ഒരാൾ ഒരു വെള്ളം മാറി കുളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ വ്യത്യാസം ഉണ്ടാവാം. ക്ലോറിനടങ്ങിയ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ അതിൽ വ്യത്യാസം ഉണ്ടാവാം. ഇതൊക്കെ നമ്മൾ അന്ധവിശ്വാസമായിട്ട് കണക്ക് കൂട്ടല്ലേ എന്ന് ഞാൻ പറഞ്ഞു. അതല്ല സാറേ, ഞാൻ കേരളത്തിൽ തന്നെയാണ്, ഇവിടെ ഇന്ന ജില്ലയിലാണ് താമസിക്കുക, കുറേ കാലമായിട്ട് എൻ്റെ മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകണം, നല്ല മുടിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞു, വയസ്സ് പറഞ്ഞു കുട്ടി. അപ്പം ഞാൻ പറഞ്ഞു, അത് നമുക്കറിയില്ല, എന്നാലും കവടി വെച്ച് നമുക്ക് നോക്കാം. എങ്കിലും സാധാരണഗതിയിൽ മുടി പൊഴിഞ്ഞു പോവുകയാണെങ്കിൽ നല്ല മുടിയുള്ള ആൾക്കാരും ഇല്ലേ, നല്ല ഡ്രസ്സ് ഇടുന്ന ഒരാൾക്കാർ ഒരാള്, നല്ലതായിട്ട് ധനമുള്ള ഒരാള്, നല്ലതായിട്ട് ഐശ്വര്യമുള്ള ഒരാള്, പെട്ടെന്ന് അതിലെന്തെങ്കിലും താഴ്ചകൾ വരണമെങ്കിൽ എന്തെങ്കിലും കാരണമില്ലാതെ വരുമോ? ഇല്ലല്ലോ. മാനുഷികമായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പോലും എന്തെങ്കിലും കാരണമില്ലാതെ വരാനുള്ള സാധ്യതയില്ല. അപ്പൊ ഞാൻ അപ്പൊ കുട്ടിയോട് പറഞ്ഞു, എന്തെങ്കിലും ശാപമോ ദുഷ്കൃതങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിട്ടായിരിക്കും. അപ്പൊ കുട്ടി എന്നോട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പൊ മുടി കൊഴിയുന്നതിൽ നൂറ് ശതമാനം എന്നല്ല നൂറ്റി ഒന്ന് ശതമാനം സംശയമില്ലാത്ത കാര്യമാണ്. ശാപം ഉണ്ടെങ്കിലും തലയ്ക്ക് മുകളിൽ ശാപം നിൽക്കുവാണെങ്കിൽ മുടി കൊഴിഞ്ഞിരിക്കാൻ സംശയമില്ലാത്ത കാര്യമാണ്. കാരണം എൻ്റെ അടുക്കൽ അറുപത് അറുപത്തൊന്ന് അതേ രീതിയിൽ റേഞ്ചിലുള്ള ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത്, എനിക്ക് പതിനെട്ട് വയസ്സിൽ ഇത്രയും പനങ്കൊല പോലെ മുടിയുണ്ടായിരുന്നു, ഇപ്പൊ സാറേ എനിക്കില്ല. ഇപ്പൊ ഇല്ലാത്ത എന്തുകൊണ്ടാ? അപ്പൊ ആ ശാപം കൊണ്ടാ. അപ്പൊ ആ ശാപം താപം ഉണ്ടെങ്കിൽ മുടിക്ക് കൊഴിച്ചിലുണ്ടാവുന്നുള്ള സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. സ്ത്രീകൾക്ക്, പുരുഷന്മാർക്കല്ല, പുരുഷന്മാർക്കൊരു വേറെ രീതിയാണ്. അപ്പൊ അതിലൊക്കെ നമ്മൾ ചിന്തിച്ചും രക്ഷ ചെയ്തും ഒക്കെ പോയി കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് പഴയ കാലത്തെ അമ്മൂമ്മമാരും മറ്റുള്ള ആൾക്കാരും ഒക്കെ മുടിയൊക്കെ നനച്ചുണക്കി നല്ല വൃത്തിയായിട്ട് കാറ്റത്തും തന്നെയല്ല കുന്തിരിക്കം പുകച്ചാണ് മുടി പിന്നെ കൃത്യമാക്കിക്കൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് കുന്തിരിക്കം പുകയ്ക്കുന്നത്? കുന്തിരിക്കത്തിൽ ഒരു ദുർ ദുർശക്തികളും അടുക്കത്തില്ല. ആ ഒരു ശക്തിമത്തായിട്ടുള്ളൊരവസ്ഥ അവിടെ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ ശാപോ താപോ കണ്ണേറോ ദോഷമുണ്ടായത് മാറിക്കിട്ടും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതിനൊക്കെ നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് ചെറിയ ചെറിയ നമ്മളിപ്പോ എല്ലാ കാര്യങ്ങളും ജ്യോതിഷ സംബന്ധമായിട്ട് വിശ്വസിക്കണമെന്നല്ല ഞാൻ പറഞ്ഞേ. ചെറിയ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴേ അല്ലെങ്കിൽ നമ്മൾ വളർന്നു വരുമ്പോഴേ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ആ നിയമത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു രസത്തോടു കൂടി കണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആയുസറ്റ് പോന്നിടം വരെ നമുക്ക് ഐശ്വര്യമായിട്ട് ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ മനുഷ്യൻ്റെ ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.